അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുരുഷന്മാർക്ക് മാത്രമല്ലല്ലോ പ്രതീക്ഷകൾ ഉണ്ടാവുക, ഭാര്യമാർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഭാര്യമാർക്ക് ഉണ്ടാവുന്ന പ്രതീക്ഷകൾ, ഭാര്യമാരാകുന്നവരുടെ പ്രതീക്ഷകളെ കുറിച്ച് നമുക്കൊരു ചർച്ച ചെയ്യാം. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഭാര്യമാരാകാൻ പോകുന്നവർക്കും ഭാര്യമാർക്കുമുണ്ട് പല പ്രതീക്ഷകളും. ഇത് ഭർത്താവും അറിഞ്ഞ് പ്രവർത്തിക്കണമാകണം. ഭർത്താവ് തന്നെയും ചുമന്ന് ബൈക്കിൽ അങ്ങാടി ചുറ്റണമെന്നും സിനിമക്കും മറ്റും പോകണമെന്നും ഭർത്താവിന് ധാരാളം പണം വേണമെന്നും ആഡംബര ജീവിതം നയിക്കണമെന്നുമൊക്കെയാവാം പക്വതയില്ലാത്ത, ജീവിതമറിയാത്ത ചില പെൺകുട്ടികളുടെ ഭാവന. ഇത് നമുക്ക് തള്ളിക്കളയാം. ചിലതെല്ലാം ഇളം മനസ്സിൽ കയറിക്കൂടിയ കുറേ അവിവേകങ്ങളാണ്. മറിച്ച് മരണം വരെയും ജീവിതത്തിൽ തന്റെ പങ്കാളിയോടൊത്ത് ജീവിതം നയിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന യാഥാർത്ഥ്യങ്ങൾ. അവകളോട് ഇണങ്ങിയും നിന്നുണ്ടാകേണ്ട അനുകൂല സഹകരണവും പങ്കാളിത്തവും പ്രോത്സാഹനവും അവ അറിഞ്ഞ് പ്രാവർത്തികമാക്കാൻ ഭർത്താക്കന്മാരും തയ്യാറാവണം. മൂന്നു പിഞ്ചു കുഞ്ഞുങ്ങളെയും എടുത്തും തൂക്കിപ്പിടിച്ചും ഒരു കൈയിൽ ബാഗും മറ്റു കവറുകളും എല്ലാം കൂടെ ഒരുമിച്ച് ചുമന്ന് ബസ്സിൽ മുൻ ഡോറിലൂടെ കയറുന്ന ഭാര്യ. മാന്യതയുടെ വേഷം ധരിച്ച് ഇസ്തിരി ചുളിയാതെ ഒരു ഭാരവും ചുമക്കാതെ പിൻവാതിലിലൂടെ ഒറ്റക്ക് കയറുന്ന ഭർത്താവ്. അത്തരക്കാരെ കണ്ടിട്ടുണ്ട്. അന്യാന ശേഷിയുണ്ടായിട്ടും ജോലിക്ക് പോകാതെ ഭാര്യയെ ഗൾഫിലയച്ചും നാട്ടിൽ ജോലിക്ക് വിട്ടും സുഖിച്ച് ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്നവരുമുണ്ട്. ഒരു ജോലിക്കും പോകാതെ ഭാര്യയുടെ ആഭരണങ്ങൾ വിറ്റും പണയം വെച്ചും കടം പെരുപ്പിച്ചും ജീവിക്കുന്നവരുമുണ്ട്. എല്ലാം ഭാര്യയിൽ നിന്നും ഭാര്യാ കുടുംബത്തിൽ നിന്നും കിട്ടണമെന്ന് കരുതി നിരന്തരം വഴക്കിടുന്നവരുമുണ്ട്. ഭാര്യ വീട്ടുകാരെ കറവപ്പശുവായി കാണുന്ന ഭർത്താക്കന്മാരും ഭർതൃഗൃഹക്കാരുമുണ്ട്. ഇവർ സ്ത്രീധനം അഡ്വാൻസ് വാങ്ങിയാണ് ഭർത്താവിന് ഡ്രസ്സെടുത്തത്. ഭർത്താവിന്റെ കാലിലെ ചെരുപ്പ് ഭാര്യാപിതാവിന്റെ ചുടുചോരയുടെയും വിയർപ്പിന്റെയും ഫലത്തിൽ നിന്ന് കണക്ക് പറഞ്ഞ് വാങ്ങിയതാണ്. എല്ലാം കഴിഞ്ഞിട്ടും വിലസാൻ ബൈക്കോ കാറോ കിട്ടാത്തതിനാൽ ഭാര്യ വീട്ടുകാരെ നിന്ദിക്കുന്നവരുമുണ്ട്. മാന്യതയുള്ള സ്ത്രീ ഇത്തരം സ്വഭാവങ്ങളൊന്നുമുള്ള ഭർത്താവിനെയല്ല പ്രതീക്ഷിക്കുന്നത്. അവൾക്ക് ചില പ്രതീക്ഷകളുണ്ട്. തന്നെയും കുട്ടികളെയും സംരക്ഷിക്കണമെന്നതാണ് ഇതിൽ പ്രധാനം. അത് പുരുഷന്റെ ബാധ്യതയുമാണ്. അല്ലാഹുവും റസൂലും പുരുഷനെ ഏൽപ്പിച്ചതുമാണ്. സംരക്ഷണം എന്നതിൽ ഉൾപ്പെട്ടവ നിരവധിയാണ്. ഓരോ സ്ത്രീയും തന്നെപ്പോലെ ഒരു മനുഷ്യവർഗമാണെന്നും വിശപ്പും ദാഹവും ചോരയും നീരും മജ്ജയും മാംസവും ബുദ്ധിയും ഹൃദയവും മനസ്സും ചിന്തയും നോവും നൊമ്പരവും എല്ലാം അവൾക്കുമുണ്ടെന്നും അവളെ ഒരു അമാനത്തായി താൻ ഏറ്റെടുത്തതാണെന്നും പരിധിവിട്ട അധികാര തനിക്കവളിൽ ഇല്ലെന്നും ഗ്രഹിക്കുന്ന ഭർത്താവാകണം തനിക്ക് ലഭിക്കുന്നത്. ഭാര്യയെന്ന നിലയിൽ തന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കണം. താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ന്യൂനതകൾ ചികഞ്ഞന്വേഷിക്കരുത്. കുറ്റങ്ങൾ മാത്രം കാണാൻ ശ്രമിക്കരുത്. അഭിനന്ദനമർഹിക്കുന്ന കാര്യങ്ങൾ തന്നിൽ നിന്നുണ്ടാകുമ്പോൾ അഭിനന്ദിക്കണം. ഒരു ഭാര്യ എന്ന നിലയിൽ എന്നെ നിയന്ത്രിക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ എനിക്കുള്ള സ്ഥാനം വകവെച്ച് തരണം. തനിക്ക് ഹലാലായ ഭക്ഷണം തരണം. ഭർത്താവ് ഹറാമുകളുടെ തോഴനാകരുത്. മദ്യപാനിയാകരുത്. തന്നെയും കുട്ടികളെയും കുടുംബത്തെയും സ്നേഹിക്കുന്നവനും സംരക്ഷിക്കുന്നവനുമാകണം. ഇതൊക്കെയും ഭാര്യമാരുടെ ന്യായമായ പ്രതീക്ഷകളാണ്. അന്യായമായ പ്രതീക്ഷകളും ഉണ്ടാകും ചില സ്ത്രീകൾക്ക്. ധാരാളം പണവും ആസ്വാദ്യകരമായ ജീവിതവും ആർഭാടവും അങ്ങാടി ചുറ്റലും പോലെയുള്ളവയാണ് ജീവിതം എന്ന് കരുതി പ്രതീക്ഷിക്കുന്നവരുമുണ്ടാകും. ഇതിന് പുരുഷൻ കൂട്ടുനിൽക്കണമെന്നില്ല. ഓരോരുത്തർക്കും പ്രത്യേകമായ വ്യക്തിത്വമുണ്ട്. അതാണ് ഒരാളെ മറ്റൊരാളിൽ നിന്നും വേർതിരിക്കുന്നത്. എന്നാൽ പുരുഷൻ പ്രതീക്ഷിക്കുന്ന ഭാര്യയാകണമെന്നില്ല തനിക്ക് ലഭിക്കുന്നത്. സ്ത്രീ പ്രതീക്ഷിക്കുന്ന ഭർത്താവുമാകണമെന്നില്ല അവൾക്ക് ലഭിക്കുന്നത്. അല്ലാഹു ഖളാ ആക്കിയതായി ലഭിച്ചിരിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞത് പോലെ തന്റെ ഇണയുടെ പ്രതീക്ഷക്കൊത്ത് നന്മയുടെ വഴിയിൽ ആയിത്തീരാൻ പ്രാർത്ഥിക്കാം എന്നതല്ല, പരിശ്രമിക്കണം. അത് കുടുംബജീവിതത്തെ ഉറപ്പിച്ച് നിർത്തും. പ്രതീക്ഷക്ക് നേർ വിപരീതമായാണ് മുമ്പോട്ട് ഗമിക്കുന്നതെങ്കിൽ ജീവിതം താളം തെറ്റും. ഓർക്കുക, നിങ്ങളാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പരിശ്രമിക്കുക, ജീവിതം നല്ല രീതിയിൽ ജീവിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.